Thank you ഇങ്ങനെ അവസരം തന്നതിൽ.
Happy International Women's Day. എന്നെ ഇവിടെ ഏൽപ്പിച്ച ദൗത്യം, അല്ലെങ്കിൽ ഞാൻ ഏറ്റുവാങ്ങിയ ദൗത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിൻസി ചേച്ചിയെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുക എന്നായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഉള്ളൊരു നിമിഷമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് ഇതുപോലൊരു വ്യക്തിയെ എനിക്ക് പരിചയപ്പെടുത്താൻ.
വലിയ വലിയ ആൾക്കാർ ഇവിടെ വന്ന് പ്രസംഗിക്കാറുണ്ട്. എം ഡി ഇവിടെ വന്ന് സംസാരിച്ചിരുന്നു. അതേപോലെ ഒരുപാട് വ്യക്തികൾ വന്ന് സംസാരിക്കാറുണ്ട്. എനിക്കിവിടെ പറയാനുള്ളത്, എം ബി എക്കാർക്ക് ഒരുപക്ഷെ ഒരു വലിയ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളെക്കാൾ കൂടുതൽ ഹൃദയസ്പർശിയായിരുന്നു ഈ ബിൻസി ജെയിംസ് ഇവിടെ വന്ന് പറഞ്ഞത്.
ഇത് ഒരു ഒൻപതാം ക്ലാസ്സുകാരി പറഞ്ഞ കാര്യമാണെങ്കിലും ഒരു എം ബി എക്കാർക്ക് അറിയാവുന്നതിൽ അപ്പുറമായിട്ടുള്ള കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നുകയാണ്.
നാളെ ഒരു ഓരോ ഫീൽഡിലേക്കായിരിക്കും, ചിലർ ചിലപ്പോൾ സ്വന്തം ബിസിനസ്സായിരിക്കും. എന്തിലായാലും നമ്മൾ എന്തിലാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, നമ്മൾ ചിലപ്പോൾ ഒരു എംപ്ലോയി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ജോലിക്കായിരിക്കും പോകുന്നത്. നമ്മളെ എന്താണോ ഏൽപ്പിച്ചിരിക്കുന്നത് അത് ഏറ്റവും നന്നായിട്ട് ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം, അല്ലേ? വേണ്ടേ? ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മൾ വിട്ടുകളയുന്നത്. ആ ചെറിയ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മളെ നമ്മളെ എന്താ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം എനിക്ക് കിട്ടും, അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളിലേക്ക് പോകേണ്ട കാര്യങ്ങളായിരിക്കും.
Good morning, each and every one of you. A blessed morning with a powerful intention. My dear ladies and gentlemen, today we gather here to celebrate.
Every woman's success should be an inspiration to another. We are strongest when we cheer each other on. Good morning to one and all present here and welcome you all to the International Women's Day program. Firstly, let me take this opportunity to welcome our chief guest, Missus Bincy James, to this program. We are really happy to have you, ma'am, here. And our dearest director, I welcome all the faculty members.
I welcome our Mister Chairman, Nandu.
ആദ്യം ഞാൻ എൻ്റെ കുറവുകളെ പരിചയപ്പെടുത്താം, എന്നാലായിരിക്കും നിങ്ങൾക്ക് എന്നെ കൂടുതൽ ഉൾക്കൊള്ളാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഞാനൊരു വലിയ പ്രാസംഗികയല്ല എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് കുറേ കാര്യങ്ങൾ ചിലപ്പോൾ എൻ്റെ മനസ്സിൽ വേദിയിലേക്ക് കയറി വരുന്നിടം വരെയും നിങ്ങളോട് എന്ത് സംസാരിക്കണം എന്നൊന്നും എൻ്റെ മനസ്സിലില്ല. അല്ലെങ്കിൽ എൻ്റെ വീഡിയോ എടുക്കുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ ഒരിക്കലും പ്രിപ്പയർഡ് ആയിട്ടല്ല ഒന്നും ചെയ്യാറുള്ളത്. നമ്മൾ ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോഴേക്കും നമ്മൾ ഇത്രയും കാലം അനുഭവിച്ചു വന്ന കാര്യങ്ങളെ നമ്മളങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഈ എന്താണ് പറയുന്നത്, നമ്മൾ നേരത്തെ സ്ക്രിപ്റ്റ് എഴുതി വെക്കേണ്ടിയോ അങ്ങനെ സംസാരിക്കേണ്ടിയോ ആവശ്യം വരാറില്ല. അപ്പോൾ എനിക്കിപ്പോൾ നിങ്ങളോട് സംസാരിക്കാനുള്ളതും എൻ്റെ ജീവിതത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ ഇത് രണ്ട് വഴി തിരിഞ്ഞു പോയേക്കാം. അപ്പോൾ സാധാരണ ഒരു ടോക്കായിരിക്കാം നിങ്ങളോട് സംസാരിക്കുന്നത്, എൻ്റെ ജീവിതത്തെക്കുറിച്ചായിരിക്കാം. ചിലപ്പോഴാണ് അതിനകത്ത് നല്ല നല്ല കണ്ടന്റുകളും നിങ്ങൾക്ക് ആവശ്യമുള്ള കുറേ കാര്യങ്ങളും കൂടുതൽ വന്നിരിക്കാം. ഇപ്പം ഈ രണ്ട് രീതിയിലാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അതിനാണ് ഞാൻ ആദ്യം എൻ്റെ കുറവുകളെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഒരുപാട് പേര് എന്നെ കാണാൻ വരാറുണ്ട്. എൻ്റെ കൃഷി കാണാനും കൃഷിയുടെ സ്ഥലത്ത് തുടക്കകാലം മുതൽക്ക് തന്നെ ആളുകൾ വരാറുണ്ട്. അവരെല്ലാവരും തന്നെ ഉയർന്ന സ്ഥിതിയിലുള്ളവരായിരുന്നു. അപ്പോൾ അവരോടൊക്കെയുള്ള സംസാര രീതികളുമൊക്കെയാണ് എന്നെ ഈ രീതിയിലേക്ക് സംസാരിക്കാൻ പഠിപ്പിച്ചത്. അല്ലെങ്കിൽ അറിയാം, നമ്മളുടെ ലോക്കൽ ഭാഷയുണ്ടല്ലേ, ഒരു ഒൻപതാം ക്ലാസ്സുകാരി ഒരു കൂലിപ്പണിക്കാരി എന്ന് പറയുന്ന ഒരു ലോക്കൽ ഭാഷയല്ലേ നമ്മൾക്കുള്ളത്. അതിൽ നിന്നും ഞാൻ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻ്റ് ആയത് നിങ്ങളെപ്പോലെ ഒരുപാട് പേരോട് സംസാരിക്കാൻ എനിക്ക് കിട്ടിയ അവസരങ്ങളെ ഞാൻ മുതലാക്കിയത് കൊണ്ടാണ് അല്ലേ. അച്ചീവ്മെന്റ്സിനെ കുറിച്ച് പറഞ്ഞല്ലേ, ഇംഗ്ലീഷ് വാക്കൊക്കെ ഞാൻ ഇടയ്ക്ക് പറയും, ചില തെറ്റുകളൊക്കെ വരും, നിങ്ങളങ്ങ് സഹിച്ചേക്കണം. സാധാരണ കൃഷിയായിരുന്നു, പക്ഷെ അതിനെ നമ്മൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സും ശരീരവും നമ്മളുടെ ജീവിതവും നമ്മൾ ആ കൃഷിക്ക് വേണ്ടിയിട്ട് അർപ്പിച്ചു. പഴയ ഒരു പശുക്കൂടിനെ നമ്മൾ വൃത്തിയാക്കിയെടുത്ത് ആ പശുക്കൂട്ടിലായിരുന്നു നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെയാണ് ഈ വന്ന് ഈ ആളുകളെല്ലാം വന്ന് നമ്മളെ കാണാൻ വരുമ്പോഴൊക്കെ അവർക്കൊരു ഭയങ്കര എങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു ഒരു ഇപ്പോഴും അതെ കേട്ടോ, ഇപ്പോഴും നമ്മളുടെ കൃഷി സ്ഥലത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് നാല് ഷീറ്റ് മറച്ചാൽ നമ്മളുടെ ഒരു വീടാണത്. വേണമെങ്കിൽ എനിക്ക് ഇതൊന്നുമല്ലാതെ വേറൊരു സ്ഥലം നല്ലൊരു വീടൊക്കെ വാടകയ്ക്കെടുത്ത് താമസിക്കാം. പക്ഷെ ഒരിക്കലും ആ വാടകയ്ക്കെടുത്ത വീട്ടിൽ കിടന്നുകൊണ്ട് എനിക്ക് നമ്മളുടെ ഈ കൃഷി അത്ര നന്നായിട്ട് പരിപാലിക്കാൻ പറ്റത്തില്ല. ആ ഒരു കൃഷിയോടുള്ള ആത്മാർത്ഥതയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പൊ നമുക്ക് നന്ദുവിൻ്റെയൊക്കെ അറിയാം അല്ലേ, മണ്ണാറത്തറയിൽ നഴ്സറി അല്ലേ, വീടിന്റെ ചുറ്റും നഴ്സറിയാ. എന്തുകൊണ്ടാ? അവർക്ക് പെട്ടെന്ന് ഇറങ്ങിയാൽ നഴ്സറി കാണും അല്ലേ? പെട്ടെന്ന് ഇറങ്ങിയാൽ അതൊക്കെ ഒന്ന് കണ്ടാൽ മാത്രമേ നമുക്കെന്താ ആ ദിവസം നമുക്ക് ആ ഒരു സംതൃപ്തി കിട്ടത്തുള്ളൂ. ആ ഞാൻ ഈ പരിമിതിയെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ പരിമിതിയിൽ നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിച്ച് ആ കൃഷിയെ പരിപാലിച്ചത് കൊണ്ടാണ് എനിക്ക് ഇത്രയും കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് അല്ലേ. മനസ്സിലായി? ഒരു ഒൻപതാം ക്ലാസ്സുകാരി ഒരു കൂലിപ്പണിക്കാരി ഇവിടം വരെ എങ്ങനെ എത്തി എന്നുള്ളത് വലിയൊരു അത്ഭുതമല്ലേ? എനിക്ക് അത്ഭുതമാണ്. ഞാൻ ഇന്നും വിശ്വസിച്ചിട്ടില്ല ഞാനാണ് നിങ്ങളോട് സം ഇപ്പൊ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുന്നത് ബിൻസിയാണ് അല്ലെ ഞാനാണെന്ന് എൻ്റെ മനസ്സിന് ഇതുവരെ എനിക്ക് ബോധ്യപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് അത്രയും അത്ഭുതമാണ് ഞാൻ ഇത്രയും ഇത്രയും വളർന്നു വന്നത് തന്നെ. ഞാൻ ബിസിനസ് ഞാൻ കൃഷിക്കാരിയിൽ നിന്നും ബിസിനസ്സിലേക്ക് മാറുകയാണ് കേട്ടോ. നിങ്ങൾ എന്നെ ഒരു ബിസിനസ്സുകാരി ആയതുകൊണ്ടല്ലേ നിങ്ങൾ വിളിച്ചിരിക്കുന്നത് ഇപ്പോൾ അല്ലേ? എം ബി എ സ്റ്റുഡൻസ് വിളിച്ചിരിക്കുന്നത് ബിസിനസ്സുകാരി ആയതുകൊണ്ടല്ലേ? എൻ്റെ പഠനം ഒൻപതാം ക്ലാസ് വരെയുള്ളെങ്കിലും കൃഷി സംബന്ധമായിട്ട് ഞാൻ ഒരുപാട് എവിടെ പഠിക്കാൻ അവസരം കിട്ടിയാലും യൂണിവേഴ്സിറ്റികളിലെല്ലാം പോയി പഠിക്കും. തേനീച്ചൽ ബീ ഗാർഡൻ പാല ഒരു വർഷത്തെ തേനീച്ച വളർത്തൽ അവിടെ പഠിക്കാൻ പോയി, ഡിപ്ലോമ കോഴ്സായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവരാണ് ഇതിൻ്റെ കൂടുതൽ സാധ്യതകളെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത്. എന്തായാലും അതിനെ അതിജീവിച്ചു.
താഴോട്ട് പോയില്ല. അതിനകത്ത് വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇതിനെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ പോയേനെ. തിരിച്ചു പോകാൻ പറ്റുമോ അവിടെ? ഇല്ല. അവിടെ ഒരു ലക്ഷം രൂപയ്ക്ക് അവർക്ക് പണയപ്പെടുത്തിയിട്ട് വന്നിരിക്കുകയല്ലേ, അങ്ങോട്ട് ചെന്നാൽ അവിടെ കയറാൻ പറ്റുമോ? ഒരു ലക്ഷം രൂപയില്ലാതെ ചെല്ലാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ ചെയ്തേ പറ്റൂ. അങ്ങനെ നമ്മളിവിടെ ഇവിടെ തന്നെ പിടിച്ചു നിന്നു, കൃഷി ചെയ്തു. അതങ്ങ് ഭയങ്കരമായിട്ട് വിജയിച്ചു കേട്ടോ. ഞങ്ങൾക്ക് ഒരു സ്കൂട്ടിയാണ് ഉള്ളത്. അപ്പോൾ രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ പച്ചക്കറിയൊക്കെ പറിക്കും. പിറ്റേ ദിവസം ഫ്രഷായിട്ട് നമുക്ക് ഫ്ലാറ്റുകളിൽ കൊടുക്കണം. അപ്പോൾ ഒരു പന്ത്രണ്ട് മണി വരെ പറിക്കും. ഒരു രണ്ട് മണി മൂന്ന് മണി വരെ മൂന്നര വരെ ഞങ്ങളതിനെ അര കിലോ ഒരു കിലോ ആയിട്ട് പാക്ക് ചെയ്യും. അതെല്ലാം രണ്ട് മൂന്ന് ചാക്കിനകത്താക്കിയിട്ട് ഈ സ്കൂട്ടിയിൽ പുറകിൽ വെച്ച് കെട്ടും, സൈഡിൽ വെച്ച് കെട്ടും, മുമ്പിൽ വെച്ച് കെട്ടും. എന്നിട്ട് ഇതെല്ലാം വെച്ച് കെട്ടിയിട്ട് ഞാനും ചേട്ടായും കൂടെ അതിനകത്ത് കയറി ഇരുന്നിട്ട് ഞങ്ങൾ ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. അന്ന് ഒരു ആ ഒരു ദിവസം നമ്മൾക്ക് ഉറക്കമില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ പച്ചക്കറിയെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ. ഒരു ഏഴര ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഏഴ് മണിയാകുമ്പോൾ നമ്മളവിടെ ചെന്നാൽ ഒരു എട്ടരയ്ക്കകം നമ്മൾ അത്രയും പച്ചക്കറിയും വിറ്റിട്ട് തിരിച്ചു വരും. പിന്നെ നമ്മുടെ പ്രതിസന്ധികൾ എന്ന് പറയുന്നത്, ഈ പ്രതിസന്ധികളെയൊക്കെ നമുക്ക് അതിജീവിക്കാം. നമുക്ക് സാമ്പത്തികപരമായിട്ടൊക്കെ നമുക്ക് മെച്ചമുണ്ടാകും. പക്ഷേ എൻ്റെ ഒരു കുഴപ്പം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് സ്ഥലമില്ല എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. ഇതൊക്കെ ഉണ്ടാക്കുന്നത് എവിടെയാ? ആരെങ്കിലും ഒരു സ്ഥലത്ത്, നമ്മളുടെ സ്വന്തമല്ല. അപ്പം ഇതിൻ്റെ എല്ലാം സാമ്പത്തികം നമുക്ക് തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവിടെ നിന്ന് മാറേണ്ട അവസ്ഥകൾ വരും. അപ്പം ഇങ്ങനെ കഞ്ഞി കഞ്ഞി വെക്കാൻ വകയില്ലാതെ കിടക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ആരെങ്കിലും വന്നൊരു അഞ്ഞൂറ് രൂപ നമ്മുടെ കയ്യിൽ തന്നിട്ട് പോകും, ബിൻസി അരി മേടിച്ചോ കേട്ടോ എന്ന് പറഞ്ഞ് തന്നിട്ട് പോകും. അതേ നമ്മൾ തന്നെ നാളെ നമ്മളൊരു പത്ത് കിലോ അരി മേടിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയാൽ എന്ത് സംഭവിക്കുമെന്നറിയുമോ? സമൂഹത്തിൽ മൊത്തത്തിൽ നടക്കുന്നതാണ്. അവിടെ ഭയങ്കര പ്രതിസന്ധികളായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. എല്ലാവർക്കും വരുന്ന, എല്ലാ ഫീൽഡിലും വരുന്ന ഒരു കാര്യമാണത്. നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അങ്ങനെ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ, നമ്മളിപ്പോൾ ഒരു ഞാനിപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങി, ഞാനിതെന്തായാലും ഇതെനിക്ക് വിജയിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് പോയാൽ നമ്മളുടെ നാല് ഭാഗത്തുനിന്നും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആൾ വരും. നമ്മൾ പ്രതീക്ഷിക്കുന്നവരായിരിക്കത്തില്ല വരുന്നത്. എന്താണ്, ഒരു അദൃശ്യ ശക്തി നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കാരണം ആ ഒരു എന്താ പറയുന്നേ, അതിന് നമ്മൾ അതുപോലെ നിൽക്കണം. നമ്മളൊരു പ്രതിസന്ധി വരുമ്പോഴത്തേനും തളർന്നിട്ട്, ഞാൻ തളർന്നൊക്കെ ഇരിക്കും കേട്ടോ. പ്രതിസന്ധി ഘട്ടമൊക്കെ വരുമ്പോഴത്തേനും ഞാൻ രണ്ട് മൂന്ന് ദിവസം ഉറക്കം കാണത്തില്ല, പിന്നെ കഞ്ഞി കുടിക്കത്തില്ല, വിശപ്പ് കാണത്തില്ല, ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് വേർത്ത് കരയത്തില്ല കേട്ടോ, വേർത്ത് എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരിക്കും. പക്ഷെ ആ ടെൻഷൻ കഴിയുമ്പോഴേക്കും ഞാനതിനെ അതിജീവിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ള കാര്യമാണ്, നമ്മൾ ഒരു ഒരു പടി ആരെങ്കിലും താഴേക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ മുതുകിൽ ചവിട്ടി, അവരുടെ മുതുകിൽ ചവിട്ടി നാല് പടി നമ്മൾ മുകളിലോട്ട് പോകണം. നമുക്ക് പോകാനുള്ള അവസരങ്ങൾ നമ്മളുടെ കയ്യിലുണ്ട്. അവാർഡ് കൊടുക്കുന്നതിൽ ഞാനില്ല, എനിക്കത് ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ മറ്റുള്ളവരെല്ലാവരും തന്നെ മറ്റുള്ള മേഖലയിൽ ജോലി ചെയ്തിട്ട് ടെറസിൽ കൃഷി ചെയ്യുന്നവർക്കും മുറ്റത്ത് കൃഷി ചെയ്യുന്നവർക്കുമാണ് അവാർഡുകളുള്ളത്. ഞാൻ ഈ ജീവിതം തന്നെ കൃഷിയിലേക്ക് മാറ്റിയിട്ട് എന്തുകൊണ്ട് ഇവരെനിക്ക് അവാർഡ് തന്നില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര സങ്കടമായി. അന്ന് നമ്മളൊരു ഗ്രൂപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അറിയാലോ, നമ്മൾ തഴയുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ അന്വേഷിച്ചു, അതെന്തുകൊണ്ടാണ് നമുക്ക് ഇവർ ഇങ്ങനൊരു അവാർഡിനെ നമ്മളെ പരിഗണിക്കാത്തത്. അപ്പോൾ അവർ പറഞ്ഞു, ബിൻസി, ഇത് വലിയ കൃഷി ചെയ്യുന്നവർക്കല്ല ഉള്ള അവാർഡല്ലത്, ഇത് അടുക്കള കൃഷി ചെയ്യുന്നവർക്ക് മാത്രം ഉള്ളതാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, അപ്പോൾ നമ്മൾ അവിടെ കൊണ്ട് നിർത്തിപ്പോയിരുന്നാൽ നമുക്ക് പിന്നെ ഈ എഴുപത് അവാർഡുകളൊന്നും കിട്ടത്തില്ല കേട്ടോ. നമ്മൾ അവിടുന്ന് ആ ആണോ ആ എന്നാ വേണ്ട എന്ന് പറഞ്ഞു പോയി. പക്ഷെ ഞാൻ അടുത്ത സാധ്യത ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ ചെറിയ കൃഷിക്കാർക്ക്, അടുക്കള കൃഷിക്കാർക്ക് അവാർഡ് കൊടുക്കാൻ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ വലിയ കൃഷിക്കാരെ ആരാണ് ആദരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത് സ്റ്റേറ്റ് അവാർഡ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. എന്തായാലും ആ വർഷത്തെ സംസ്ഥാന അവാർഡ് എനിക്കായിരുന്നു. എനിക്കത് ഭയങ്കര ഇത് തോന്നി. കാരണം ഞാനത് നിർത്തിപ്പോയിരുന്നെങ്കിൽ, അല്ല കിട്ടാതെ ഇരുന്നപ്പം ഞാനത് ക്വിറ്റ് ചെയ്തിട്ട് ഞാനങ്ങ് മാറിയിരിക്കുകയായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്കത് കിട്ടത്തില്ല അല്ലേ. ഞാനതിൻ്റെ അടുത്ത പടി ഇത് എങ്ങനെ കിട്ടും എന്നുള്ളത് ചിന്തിച്ചപ്പോഴാണ് പിന്നെ എന്നെ അവസരങ്ങൾ അവസരങ്ങൾ ഇങ്ങനെ തേടി തേടി ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു കേട്ടോ. എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളത് എൻ്റെ വാക്കുകളിൽ നിന്ന് വല്ലതും ഉണ്ടോ, കിട്ടാനുണ്ടോ? ഇത് എൻ്റെ ജീവിതമാണ് കേട്ടോ. എനിക്കല്ലാതെ ഞാൻ പറഞ്ഞില്ലേ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടൊന്നും വന്ന് സംസാരിക്കാൻ എനിക്കറിയത്തില്ല. സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് വന്നാൽ ഞാൻ സംസാരിക്കത്തുമില്ല, എനിക്കറിയത്തില്ല, എനിക്കിങ്ങനെ പറയാനേ അറിയത്തുള്ളൂ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ ഇപ്പോൾ പരിചയപ്പെടുത്തിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലേ? ഞാനൊരു ഇവിടെ ഇവിടെ അങ്ങ് വരേണ്ട ഒരാളല്ലായിരുന്നു. മറ്റുള്ളവരെ സംബന്ധിച്ച് നിങ്ങളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പം ഞാനിവിടം വരെ എത്തേണ്ട ഒരാളല്ല, പക്ഷേ എത്തി. എങ്ങനെയായിരിക്കും അത്? നമ്മൾ ആ ചെയ്ത കാര്യത്തിൽ നമ്മൾ ബ്രില്യൻ്റ് ആയിരുന്നു. ചെയ്ത കാര്യത്തിൽ കുറവുകൾ വന്നപ്പോഴെല്ലാം അതിൻ്റെ അതിൻ്റെ പോസിറ്റീവ് വശങ്ങളെ നമ്മൾ തിരഞ്ഞുകൊണ്ടേയിരുന്നു. നെഗറ്റീവിൽ നെഗറ്റീവിലേക്ക് നമ്മൾ പോകും കേട്ടോ. നമുക്ക് സങ്കടം വരും, വിഷമം വരും, എല്ലാം വരും, നെഗറ്റീവിലേക്ക് നമ്മൾ പോകും. പക്ഷേ ആ നെഗറ്റീവിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ പോസിറ്റീവിനെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. എവിടെയാണ് നമ്മുടെ എവിടെയാണ് നമുക്കിത് ഉള്ളത്, അല്ലെങ്കിൽ ആ ഒരു ചിന്തയിൽ നിന്നുമാണ്. അപ്പം നിങ്ങളെ നാളെ, ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ നാളെ ഒരു ഓരോ ഫീൽഡിലേക്കായിരിക്കും, ചിലർ ചിലപ്പോൾ സ്വന്തം ബിസിനസ്സായിരിക്കും, എന്തിലായാലും നമ്മൾ എന്തിലാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, നമ്മളിപ്പോൾ ഒരു എംപ്ലോയി ആയിരിക്കും അല്ലെങ്കിൽ ഒരു ജോലിക്കായിരിക്കും പോകുന്നത്, നമ്മളെ എന്താണോ ഏൽപ്പിച്ചിരിക്കുന്നത് അത് ഏറ്റവും നന്നായിട്ട് ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം അല്ലേ? വേണ്ടേ? ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മൾ വിട്ടുകളയുന്നത്, ആ ചെറിയ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മളെ നമ്മളെ എന്താ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ നമുക്ക് നിർത്താം അല്ലേ? Okay, thank you.
വാസ്തവത്തിൽ ബിൻസി ജെയിംസിൻ്റെ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞ് താഴെ ഓഫീസിലേക്ക് പോകാമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ജീവിതത്തിൽ ഇത്രയും ഈശ്വരനെ നേരിട്ട് കണ്ടിട്ടില്ല. ഇത്രയും. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് സത്യം അനർഗളമായിട്ടൊഴുകി വരുമ്പോൾ മറ്റാരുടെയും മനസ്സുകൾ അതിനൊപ്പമായിരിക്കും. കൃഷിയെക്കുറിച്ച് ഡിഗ്രിയൊന്നും വേണ്ട. ഞങ്ങളിവിടെ വലിയ സ്ഥാപനത്തിലൊക്കെ അതിൻ്റെ എല്ലാ ഔപചാരികതകളും പുലർത്തിക്കൊണ്ട് കോട്ടും സൂട്ടുമൊക്കെ ഇട്ട ഞങ്ങളെപ്പോലെ തന്നെ വലിയ വലിയ ആൾക്കാർ ഇവിടെ വന്ന് പ്രസംഗിക്കാറുണ്ട്. എം ഡി ഇവിടെ വന്ന് സംസാരിച്ചിരുന്നു. അതേപോലെ ഒരുപാട് വ്യക്തികൾ വന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ സംസാരിക്കുമ്പോൾ പിടിച്ചിരുത്തുന്ന വസ്തുത എന്ന് പറയുന്നത് അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണോ, അത് തൻ്റെ ജീവിതഗന്ധിയായിട്ടുള്ള കാര്യങ്ങളാണോ എന്നുള്ളതാണ്. എനിക്കിവിടെ പറയാനുള്ളത്, എം ബി എക്കാർക്ക് ഒരുപക്ഷെ ഒരു വലിയ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളെക്കാൾ കൂടുതൽ ഹൃദയസ്പർശിയായിരുന്നു ഈ ബിൻസി ജെയിംസ് ഇവിടെ വന്ന് പറഞ്ഞത്. ആ കൃഷിയോടുള്ള, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഒൻപതാം ക്ലാസ്സുകാരിയായാൽ മതി മറ്റ് പല എം ബി എക്കാരെയും കൂടെ നിർത്തി കൃഷി എങ്ങനെയെന്ന് പഠിപ്പിക്കാനായിട്ടുള്ള അറിവ് നേടാൻ. എന്താണ് അതിൻ്റെ കാരണം? ആ കൃഷിയോടുള്ള അദമ്യമായ പ്രണയം എന്ന് ഞാൻ പറയും. പുതിയ വാക്ക്. That is what should lead you in your future life. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിങ്ങിലാണെങ്കിലും ഫിനാൻസിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രോഡക്റ്റിൻ്റെ അല്ലെങ്കിൽ വിൽക്കുന്ന മറ്റേതെങ്കിലും സ്ഥലത്താണെങ്കിലും ഓഫീസ് ജോലി ചെയ്യുകയാണെങ്കിലും അധ്യാപനത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും സ്വന്തം ഹൃദയം കൊണ്ട് ജോലി ചെയ്യുക. കൃഷിക്കാരി ഇവിടെ വന്നിട്ട് നമ്മളുടെ ഒപ്പം തോളോട് തോൾ ചേർന്ന് നമ്മളുടെ ഹൃദയത്തെ മുഴുവൻ കീഴടക്കി എന്ന് എനിക്ക് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. ഈ
നാളെ ഇന്റർനാഷണൽ വിമൻസ് ഡേ ആണ്. ഇതിനോടനുബന്ധമായി ഇന്ന് വളരെ അർത്ഥവത്തായ രീതിയിൽ ശ്രീമതി ബിൻസി ജെയിംസ് നമ്മളുടെ ഇടയിലേക്ക് കടന്നു വന്ന് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും കൂടെ ഈക്വലി ആപ്ലിക്കബിൾ ആകുന്ന രീതിയിൽ ഒരു സ്ത്രീയുടെ ശക്തി എത്രമാത്രമുണ്ട്, ഒരു സ്ത്രീ തീരുമാനിച്ചിറങ്ങിയാൽ നടത്തിയെടുക്കാൻ സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്ന് കാണിച്ചു തന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന പറഞ്ഞു തന്ന ഈ കാര്യങ്ങൾ ഇന്റർനാഷണൽ വിമൻസ് ഡേയോടനുബന്ധിച്ച് തീർച്ചയായിട്ടും അർത്ഥപൂർണമാണ്.
ശ്രീമതി ബിൻസി ജെയിംസിനും ബഹുമാനപ്പെട്ട വനിതാ അധ്യാപ അധ്യാപിക സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ട പെൺകുട്ടികൾക്കും വനിതാ ദിനത്തിന്റെ ആശംസകൾ ഏറ്റവും സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി. അവസാനം ബിൻസി പറഞ്ഞു നിർത്തിയ ഒരു വാക്ക്, മിക്കവാറും പറയുന്ന കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിലും ഞാനവിടെ പോകുന്നത് അവിടുന്ന് കിട്ടുന്ന ചെറിയൊരു കാര്യം മതി, പുതിയ ചെറിയൊരു കാര്യം മതി എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, അല്ലെ വലിയ കാര്യങ്ങൾ ഭാവിയിലേക്ക് പിന്നീട് മാറ്റിമറിക്കപ്പെടാവുന്ന രീതിയിൽ വലിയ സംരംഭങ്ങൾ, വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് ചിലപ്പം ആ ചെറിയ അറിവുകൾ ഉപകരിക്കും. അതുകൊണ്ട് ഞാനവിടെ പഠിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണത്. പലപ്പോഴും പല കാര്യങ്ങൾ ഇവിടെ സാറ് പറഞ്ഞതുപോലെ കോർപ്പറേറ്റിൽ നിന്നും സിഇഒമാരും എം ഡിമാരും എക്സിക്യൂട്ടീവ്സൊക്കെ വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ കോർപ്പറേറ്റ് സ്ട്രാറ്റജികളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്നതിൽ കൂടുതലായിട്ടൊരു ഇൻസ്പിറേഷൻ നമുക്ക് തോന്നിയ ചെറിയ വാക്കുകളൊക്കെ ആയിരുന്നു കഴിഞ്ഞ ഒരു പത്ത് അരമണിക്കൂർ സമയമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇത് ഒരു ഒൻപതാം ക്ലാസ്സുകാരി പറഞ്ഞ കാര്യമാണെങ്കിലും ഒരു എം ബി എക്കാർക്ക് അറിയാവുന്നതിൽ അപ്പുറമായിട്ടുള്ള കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നുകയാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയാണിത്. നമ്മളിൽ എല്ലാവരിലും ഒരു ഓണ്ടർപ്രണർ ഒളിഞ്ഞു കിടപ്പുണ്ട്. പലപ്പോഴും നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധികളെ നമ്മൾ കാണുമ്പോൾ ഇത് നടക്കില്ല എന്നുള്ളൊരു ആത്മവിശ്വാസക്കുറവായിരിക്കാം പല കാര്യങ്ങളിലേക്കും നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കാതിരിക്കുന്നത്, സാധ്യതയുണ്ടായിട്ട് പോലും. പല ജോലികളും നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും എന്നെക്കൊണ്ടത് സാധിക്കുകയില്ല എന്നുള്ള ചിന്തയായിരിക്കാം ഒരുപക്ഷെ നമ്മളെ അവിടെ എത്തുന്നതിൽ നിന്നും തടയുന്നതായിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഈ അനുഭവം ഒരു പാഠപുസ്തകമായി സ്വീകരിക്കാം. നമ്മളുടെ മനസ്സിലുള്ള ചെറിയ തീപ്പൊരികളായിരിക്കട്ടെ, അതിനെ ആളിക്കത്തിച്ച് വലിയ സംരംഭകരായിട്ട് ഭാവിയിൽ മാറാനുള്ള ഒരു ചെറിയ തുടക്കം ഈ ടോക്കിലൂടെ ഇന്ന് നടന്നുവെന്ന് ഞാൻ കരുതുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. ഞങ്ങളുടെ ഇന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കടന്നു വന്ന ബിൻസിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരിലും ഡയറക്ടറുടെ പേരിലുമുള്ള ഞങ്ങളുടെ എല്ലാ, പ്രത്യേകിച്ച് വനിതാ സുഹൃത്തുക്കളുടെ എല്ലാം പേരിലുള്ള ആശംസകൾ, നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.
Thank you for, thank you everyone.